അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചാലും നിനോ മാത്യുവിന്റെ കയ്യിലെ ചോരമണം പോകില്ല. പിഞ്ചു മകളെ കൊല്ലാൻ കൂട്ടുനിന്ന anusanthi മാതൃത്വത്തിന് തന്നെ അപമാനമാണ്. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷ വിധിച്ചുകൊണ്ട് കോടതി പറഞ്ഞതാണിത്. അനുശാന്തിയുടെ മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്തിയ കേസിൽ നിനോ മാത്യുവിന് വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവുമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിന് നടന്ന അരുംകൊലയിൽ രണ്ടു വർഷത്തിനുള്ളിൽ തന്നെ കോടതി വിധി പറഞ്ഞതാണ്. എന്നാൽ പിന്നീട് വിധിക്കെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ച ശിക്ഷ പുനഃപരിശോധിക്കാൻ തീരുമാനിച്ച ഹൈക്കോടതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ഒഴിവാക്കി ഇരുപത്തഞ്ചു വർഷം പരോളില്ലാത്ത തടവായി ഇളവ് ചെയ്തു. അനുശാന്തിയുടെ അപ്പീൽ തള്ളിയ കോടതി കീഴ്ക്കോടതി വിധി ശരിവെക്കുകയും ചെയ്തു. സ്വന്തം സുഖത്തിന് വേണ്ടി രണ്ട് ജീവനെടുത്തവർ സാധാരണക്കാരായിരുന്നില്ല. ടെക്നോ പാർക്കിൽ ഉയർന്ന ഉദ്യോഗം വഹിക്കുന്നവരും അഭ്യസ്തവിദ്യരും. ടെക്നോ പാർക്കിലെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ടീം ലീഡറായിരുന്നു anusanthi. നിനോ മാത്യു അതേ കമ്പനിയിൽ പ്രൊജക്ട് മാനേജരും. ആറു വർഷത്തോളമായി ഇരുവരും ഒരേ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പതിയെ അടുപ്പം പ്രണയമായി വളർന്നു. നിനോ മാത്യു പല ദിവസങ്ങളിലും രാത്രിയിൽ ആലങ്കോട്ടെ വീട്ടിലെത്തി അനുശാന്തിയെ കാണാറുണ്ടായിരുന്നു. കമ്പനിയിൽ അടുത്തടുത്ത ക്യാബിനുകളിലാണ് രണ്ടുപേരുടെയും ഇരിപ്പിടം. നേരത്തെ ഓഫീസിലെത്തി തനിച്ചാണ് പലപ്പോഴും ഇവർ മടങ്ങിപ്പോയിരുന്നത്. അനുശാന്തിയെ ദിവസവും ബസ് സ്റ്റോപ്പിൽ നിന്ന് തൻ്റെ കാറിലാണ് നിനോ മാത്യു ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നതും തിരിച്ചു കൊണ്ടുവിടുന്നതും. എന്നാൽ നിനോ മാത്യുവുമായുള്ള അനുശാന്തിയുടെ ബന്ധം കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായ ഭർത്താവ് ലിജീഷ് അറിഞ്ഞതിൽ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. anusanthi ഫോണിൽ നിനോ മാത്യുവിനോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ച ലിജീഷ് ഇവരുടെ ബന്ധത്തെ ചോദ്യം ചെയ്തു. നിനോ മാത്യു അനുശാന്തിക്കയച്ച ചില സന്ദേശങ്ങളും ലിജീഷ് കണ്ടു. I need you, I want you in my life എന്നിങ്ങനെയായിരുന്നു anusanthi Nino മാത്യുവിനയച്ച സന്ദേശങ്ങൾ. തനിക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പോയിക്കോളാൻ ലിജീഷ് പറഞ്ഞപ്പോൾ കുടുംബമാണ് വലുതെന്നും നിനോ മാത്യുവുമായുള്ള ബന്ധം തുടരില്ലെന്നുമായിരുന്നു അനുശാന്തിയുടെ മറുപടി. അങ്ങനെയെങ്കിൽ ജോലി രാജിവെക്കാൻ ലിജീഷ് ആവശ്യപ്പെട്ടു. ഈ വിവരം anusanthi നിനോ മാത്യുവിനെ അറിയിച്ചു. ഒപ്പം ഇറങ്ങിപ്പോരണമെന്ന് നിനോ മാത്യു ആവശ്യപ്പെട്ടപ്പോൾ ഭർത്താവും കുഞ്ഞുമുള്ളപ്പോൾ പറ്റില്ലെന്നായിരുന്നു അനുശാന്തിയുടെ മറുപടി. ഇതോടെയാണ് ഒന്നിച്ച് ജീവിക്കാൻ ലിജീഷിനെയും മകൾ മൂന്നര വയസ്സുകാരി സ്വാസ്തികയെയും ലിജീഷിന്റെ അമ്മ ഓമനയെയും ഇല്ലാതാക്കാൻ അനുശാന്തിയും നിനോ മാത്യുവും പദ്ധതിയിടുന്നത്.
കൊലപാതകത്തിന് പദ്ധതിയിട്ടതനുസരിച്ച് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് ഒന്നാം പ്രതി നിനോ മാത്യു അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന്റെ ആറ്റിങ്ങൽ ആലങ്കോട്ടുള്ള വീട്ടിലെത്തിയത്. അന്ന് രാവിലെ നിനോ മാത്യുവും അനുശാന്തിയും ഓഫീസിലെത്തിയിരുന്നു. രാവിലെ പത്ത് അൻപത്തിനാലോടെ ചിട്ടി പിടിക്കാനെന്ന് പറഞ്ഞാണ് നിനോ മാത്യു ഓഫീസിൽ നിന്നും ഇറങ്ങുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം കാർ കഴക്കൂട്ടത്ത് ഒതുക്കിയിട്ടു. രണ്ട് ദിവസം മുൻപ് തന്നെ ഇയാൾ മുളക് പൊടിയും ബേസ്ബോൾ ബാറ്റും വാങ്ങിയിരുന്നു. ബാറ്റ് ബാഗിനുള്ളിൽ കൊള്ളുന്ന വിധം മുറിച്ച് ചെറുതാക്കി. വെട്ടുകത്തി, കത്തി, ബ്ലേഡ്, ബിയർ കുപ്പി, ഒരു ഷർട്ട് എന്നിവയും ബാഗിൽ കരുതി. ബസ്സിലാണ് ആലങ്കോട്ടെ ലിജീഷിന്റെ വീട്ടിൽ നിനോ മാത്യു എത്തുന്നത്. ആ സമയം ലിജീഷിന്റെ അമ്മ ഓമനയും മൂന്നര വയസ്സുകാരിയായ മകൾ സ്വാസ്തികയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ലിജീഷിന്റെ ഒപ്പം ജോലി ചെയ്യുന്ന ആളാണെന്നും വിവാഹം ക്ഷണിക്കാൻ വന്നതാണെന്നും അമ്മ ഓമനയോട് പറഞ്ഞു. നിനോ മാത്യുവിനോട് വീടിനുള്ളിൽ കയറിയിരിക്കാൻ പറഞ്ഞ ശേഷം ഓമന കൊച്ചുമകൾ സ്വാസ്തികയെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. ഈ സമയം ബാഗിൽ നിന്ന് ബേസ്ബോൾ ബാറ്റെടുത്ത് നിനോ മാത്യു കുഞ്ഞിന്റെ തലക്കടിച്ചു. ഓമന തടയാൻ ചെന്നതോടെ അവർക്കും അടിയേറ്റു. ഇവർ നിലവിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും വെട്ടുകത്തിയെടുത്ത് ഇരുവരെയും വെട്ടി. കുഞ്ഞിന്റെ കഴുത്തിലും നെഞ്ചിലുമായി നാലു വെട്ടുവെട്ടി. ഓമനയുടെ കഴുത്ത് വെട്ടേറ്റ് അറ്റുപോയി. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഇരുവരുടെയും ദേഹത്ത് നിന്ന് ഇയാൾ ആഭരണങ്ങളും ഊരിമാറ്റി. മരിച്ചു കഴിഞ്ഞിട്ടും ജീവന്റെ കണിക പോലുമില്ലെന്ന് ഉറപ്പാക്കാൻ ഇരുവരെയും വീണ്ടും വീണ്ടും വെട്ടി. ഓമനയും കുഞ്ഞും മരിച്ചെന്നുറപ്പാക്കിയ നിനോ മാത്യു ലിജീഷ് വരുന്നതും കാത്തിരുന്നു. വാതിലിന് പിന്നിൽ മറഞ്ഞിരുന്ന് ലിജീഷിന്റെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ശേഷം കഴുത്തിൽ വെട്ടാനോങ്ങി. മുളകുപൊടി കണ്ണിൽ വീണെങ്കിലും ലിജീഷ് തല തിരിച്ചതിനാൽ ചെവിയിലും തോളിലുമായാണ് വെട്ടുകൊണ്ടത്. ചെവി മുറിഞ്ഞു തൂങ്ങി. വെട്ടേറ്റ ലിജീഷ് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയതോടെ നാട്ടുകാർ ഓടിക്കൂടി. അതോടെ നിനോ മാത്യു ഓടിക്കളഞ്ഞു. ലിജീഷിന്റെ വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നടന്ന് ദേശീയപാതയിലെത്താമായിരുന്നെങ്കിലും നിനോ മാത്യു മറ്റൊരു വഴിയിലൂടെ ആലങ്കോട് ജംഗ്ഷനിലെത്തിയാണ് ബസ്സിൽ കയറിയത്. ഈ വഴികൾ മുഴുവൻ anusanthi നിനോ മാത്യുവിന് വരച്ചു കൊടുക്കുകയും മൊബൈലിൽ ചിത്രീകരിച്ച് കൈമാറുകയും ചെയ്തിരുന്നു. കൃത്യം നടന്നുവെന്ന വിവരം അറിഞ്ഞ anusanthi ഓഫീസിൽ നിന്ന് നേരെ സ്വന്തം വീട്ടിലേക്ക് പോയി. കൊലപാതകം നടത്തി ഒന്നും അറിയാത്തതുപോലെ ഓഫീസിലെത്താനായിരുന്നു നിനോ മാത്യുവിന്റെ പദ്ധതി. ലിജീഷ് രക്ഷപ്പെട്ടതുകൊണ്ടും നിനോ മാത്യുവിനെ തിരിച്ചറിഞ്ഞതുകൊണ്ടും പദ്ധതി പൊളിഞ്ഞതോടെ ഇയാൾ നേരെ താമസ സ്ഥലത്തേക്കാണ് മടങ്ങിയത്. അവിടെ നിന്നും പോലീസ് പ്രതിയെ പിടികൂടി. നിനോ മാത്യുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അനുശാന്തിയും പിടിയിലായി.
സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് നിനോ മാത്യുവും അനുശാന്തിയും കൊലപാതകം ആസൂത്രണം ചെയ്തത്. വീടിന്റെ മുറികളും വീട്ടിലെത്തി കൊല നടത്തി പിന്നിലൂടെ വയലിലിറങ്ങി റോഡിലെത്തേണ്ട വഴികളും വരെയും anusanthi മൊബൈലിൽ ചിത്രീകരിച്ച് വാട്സാപ്പിലൂടെ നിനോ മാത്യുവിന് കൈമാറിയിരുന്നു. പരസ്പരമുള്ള വാട്സാപ്പ് ചാറ്റും സമൂഹ മാധ്യമങ്ങളിലെ സന്ദേശങ്ങളും കേസിൽ നിർണായക തെളിവായി. അങ്ങനെ കൊലപാതകത്തിന് ഇരുവരും ദിവസങ്ങളെണ്ണി കാത്തിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടതെല്ലാം നിനോ മാത്യു ചെയ്തിരുന്നു. ഒരിക്കലും അന്വേഷണം തങ്ങളിലേക്ക് എത്തില്ലെന്നും അങ്ങനെ ഒരുമിച്ച് ജീവിക്കാമെന്നുമാണ് ഇരുവരും കരുതിയത്. ചോദ്യം ചെയ്യുമ്പോഴും തെളിവെടുപ്പ് നടത്തുമ്പോഴും കൂസലില്ലാതെയായിരുന്നു ഇരുവരും മറുപടി പറഞ്ഞത്. വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമായ നിനോ മാത്യുവിൻ്റെത് പ്രണയവിവാഹമായിരുന്നു. പിന്നീട് അനുശാന്തിയുമായി ബന്ധമായതോടെ ഭാര്യയുമായി പിണക്കത്തിലായി. അനുശാന്തിയെ കൊണ്ടുവിടുന്നതിനും തിരിച്ചാക്കുന്നതിനും ടെക്നോ പാർക്കിൽ മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇയാളുടെ ഭാര്യ സാക്ഷിയായിരുന്നു. നിനോ മാത്യുവിന് അനുശാന്തിയോടുള്ള അടുപ്പം അതിരുവിടുന്നുവെന്ന് മനസ്സിലാക്കി ഇയാളുടെ അച്ഛൻ ഉപദേശ രൂപത്തിലെഴുതിയ കത്ത് അന്ന് പോലീസ് കണ്ടെടുത്തതാണ്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടിന് ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി നിനോ മാത്യുവിനെ മരണം വരെ തൂക്കിലേറ്റാൻ വിധിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് വന്നു. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടുനിന്ന രണ്ടാം പ്രതി അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവും വിധിച്ചു. അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചാലും പ്രതികളുടെ കയ്യിലെ ചോരമണം പോകില്ല എന്നായിരുന്നു വിധിന്യായത്തിലെ പരാമർശം. പിന്നീട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ച ശിക്ഷ പുനഃപരിശോധിക്കാൻ ഹൈക്കോടതി തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ്. ഇതിനായി മിറ്റിഗേഷൻ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. മിറ്റിഗേഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് നിനോ മാത്യുവിന്റെ വധശിക്ഷയിൽ ഹൈക്കോടതി ഇളവ് നൽകിയത്. നിനോ മാത്യുവിന്റെ വധശിക്ഷ ഇരുപത്തഞ്ച് വർഷം പരോളില്ലാത്ത തടവായി ഇളവ് ചെയ്തു. എന്നാൽ അനുശാന്തിയുടെ അപ്പീൽ തള്ളിയ കോടതി കീഴ്ക്കോടതി വിധി ശരിവെക്കുകയാണ് ചെയ്തത്. പ്രതികൾ തമ്മിലുള്ള അവിഹിത ബന്ധമാണ് ഓമനയുടെയും സ്വാസ്തികയുടെയും കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ക്രിമിനൽ ഗൂഢാലോചനയുടെ കാര്യത്തിലും അശ്ലീല ചിത്രങ്ങൾ കൈമാറിയതുമെല്ലാം കീഴ്ക്കോടതിയുടെ കണ്ടെത്തലുകൾ ശരിവെച്ചു. പ്രതി മാനസാന്തരപ്പെടാനുള്ള സാധ്യതയാണ് മിറ്റിഗേഷൻ റിപ്പോർട്ടിലുള്ളതെന്നും ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന കാര്യവും റിപ്പോർട്ടിലുണ്ടെന്നും കോടതി വ്യക്തമാക്കി. കാമാസക്തിയേക്കാൾ നശീകരണ ശേഷിയുള്ള രോഗം വേറെയില്ല എന്ന ചാണക്യ വചനത്തോടെയാണ് ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിന്റെ വിധിന്യായം ആരംഭിക്കുന്നത്. രണ്ട് ടെക്നോക്രാറ്റുകൾക്കിടയിൽ ഉടലെടുത്ത അവിഹിതവും കാമാസക്തി നിറഞ്ഞതുമായ ബന്ധമാണ് പിഞ്ചു കുഞ്ഞിന്റെയും വയോധികയുടെയും ജീവനെടുക്കുന്നതിൽ കലാശിച്ചത്.
ആറ്റിങ്ങൽ, ആലങ്കോട്, മണ്ണൂർ പ്രദേശത്തുകാർക്ക് പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറവും നടുക്കുന്ന ഓർമ്മയാണ് ഇരട്ടക്കൊലപാതകം. അന്നത്തെ ആഘാതത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന രജീഷ് ഇപ്പോൾ പുനർവിവാഹിതനാണ്. നിനോ മാത്യുവും അനുശാന്തിയും ജയിലിലും. പ്രതികൾ വീണ്ടും മേൽക്കോടതിയിൽ അപ്പീൽ പോകാനാണ് സാധ്യത.